അപ്പൊ hello guys, welcome to another episode of Hit or Miss.
Yes.
അപ്പൊ ഇന്നത്തെ നമ്മൾ ഐറ്റം എന്താ?
ഇന്നത്തെ item cold coffee mocha.
Mocha flavour.
Yes, Kings Coffee എന്നാണ് ബ്രാൻഡിന്റെ പേര്. മോക്കയാണ് ColdCoffee.
എന്താ ഈ Mocha പറയുന്നത്? എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ.
എനിക്ക് ഐഡിയ ഇല്ല, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചായ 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 വേണോ? ചായ.
എന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കട്ടെ. ColdCoffee ആണല്ലോ.
ഓ പോരാ പോരാ.
ഒരു പോരല്ല, കൊള്ളാം. പക്ഷെ എനിക്ക് ഒരു
ഇത്
Coffee കുറച്ച് കത്തി പോയ മാതിരി അല്ലേ?
എനിക്ക് ഡാർക്ക് ചോക്ലേറ്റിന്റെ ഇത് ടേസ്റ്റ്.
ആ അതന്നെ അതന്നെ അതന്നെ. ഡാർക്ക് ചോക്ലേറ്റ് അല്ല, കാപ്പി കത്തിയ മാതിരി കരിഞ്ഞു പോയാൽ മതി. ഇത് കൊള്ളാം, എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല കേട്ടോ. അപ്പൊ എന്താ ഹിറ്റാണോ അതോ മിസ്സാണോ നിനക്ക്?
എനിക്ക് ഡാർക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ലാത്തോണ്ട് എനിക്ക് അത്ര ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ ഹിറ്റ് ഞാൻ പറയുന്നുള്ളൂ, കാരണം റിഫ്രഷിങ് ആണ്.
അതെ, എനിക്കും ഹിറ്റാണ്. റിഫ്രഷിങ്ങാ, ഭയങ്കര റിഫ്രഷിങ്ങാ. കുറച്ചൊരു കരിഞ്ഞൊരു ഫ്ലേവർ ടേസ്റ്റ് എവിടെയോ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു.
യെസ്.
പക്ഷേ I don't mind it.